നമസ്കാരം. തിരക്കേറിയ നമ്മുടെ ജീവിതത്തിനിടയിൽ, നെട്ടോട്ടങ്ങൾക്കിടയിൽ ഒരല്പനേരം മനസ്സിന് സന്തോഷവും പ്രചോദനവും നൽകുന്ന കുറച്ച് കൊച്ചു കൊച്ചു വിശേഷങ്ങൾ കേട്ടാലോ? ആകാശവാണി വാർത്താവിഭാഗം അവതരിപ്പിക്കുന്ന നല്ല വാർത്തയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കാലത്ത് 1 രൂപയ്ക്ക് എന്ത് കിട്ടും? ആലോചിക്കാൻ വരട്ടെ. 1 രൂപയ്ക്ക് 1 ലിറ്റർ വെള്ളം കിട്ടിയാലോ? അതെ, 1 രൂപയ്ക്ക് 1 ലിറ്റർ ജലം ലഭിക്കുന്ന വാട്ടർ ATM എന്ന നൂതന സംരംഭത്തെക്കുറിച്ചാണ് ഇന്നത്തെ നല്ല വാർത്തയിലാദ്യം. വയനാട് ജില്ലയിലെ തവിഞ്ഞാൽ ഗ്രാമപഞ്ചായത്താണ് വാട്ടർ ATM എന്ന ഈ സംരംഭം ആരംഭിച്ചത്. 1 ലിറ്റർ ശുദ്ധജലത്തിന് കേവലം 1 രൂപയാണ് വില. പൊതുജനങ്ങൾക്ക് സൗകര്യപ്രദവും തുച്ഛമായ നിരക്കിലും ശുദ്ധവും സുരക്ഷിതവുമായ കുടിവെള്ളം നൽകുന്ന ജലവിതരണ യൂണിറ്റാണ് വാട്ടർ ATM machine. 1 രൂപ നാണയം മെഷീനിലിട്ടാൽ 1 ലിറ്റർ വെള്ളം ലഭിക്കും. 5 രൂപ ഇട്ടാൽ 5 ലിറ്ററും 10 രൂപ ഇട്ടാൽ 10 ലിറ്റർ വെള്ളവും കിട്ടും. പണം GPay ആയും ഫോൺ പേ ആയും നൽകാൻ കഴിയും. എന്നാൽ വെള്ളം ശേഖരിക്കാനുള്ള കുപ്പി അല്ലെങ്കിൽ പാത്രം ഉപഭോക്താവ് കരുതണം എന്നതാണ് ഒരു വസ്തുത. ഗ്രാമപഞ്ചായത്തിന്റെ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 3.5 ലക്ഷം രൂപ ചെലവിലാണ് തലപ്പുഴ ടൗണിൽ വാട്ടർ മെഷീൻ സ്ഥാപിച്ചിരിക്കുന്നത്. തവിഞ്ഞാൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി LC Joy നല്ല വാർത്തയോട്.
ഹരിതചട്ടങ്ങൾ പാലിച്ച് ശുദ്ധമായ കുടിവെള്ളം നൽകാൻ തവിഞ്ഞാൽ ഗ്രാമപഞ്ചായത്ത് വാട്ടർ ATM സ്ഥാപിച്ചു. പൊതുജനങ്ങൾക്ക് സൗകര്യപ്രദവും ശുദ്ധവുമായ നിരക്കിൽ ശുദ്ധവും സുരക്ഷിതവുമായ കുടിവെള്ളം നൽകുന്ന ജലവിതരണ യൂണിറ്റാണ് വാട്ടർ ATM. ശുദ്ധീകരിക്കാൻ നൂതന ഫിൽട്രേഷൻ സങ്കേതമായ റിവേഴ്സ് ഓസ്മോസിസ് സംവിധാനമാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. 1 ലിറ്റർ ശുദ്ധജലത്തിന് 1 രൂപയാണ് നിരക്ക്. 1 രൂപ നാണയമിട്ടാൽ 1 ലിറ്റർ വെള്ളം ലഭിക്കും. 5 രൂപയിട്ടാൽ 5 ലിറ്റർ വെള്ളം ലഭിക്കും. 10 രൂപയുടെ നാണയമിട്ടാൽ 10 ലിറ്റർ വെള്ളം ലഭിക്കും. പണം UPI വഴിയും നൽകാം. ജലം ശേഖരിക്കാനുള്ള കുപ്പിയോ പാത്രമോ ഉപഭോക്താവ് കരുതണം. കടകളിൽ നിന്ന് മിനറൽ വാട്ടർ വാങ്ങുമ്പോൾ അവശേഷിക്കുന്ന പ്ലാസ്റ്റിക് കുപ്പിയുടെ സംസ്കരണ പ്രശ്നം വാട്ടർ ATM ഒരു പരിഹാരമാകും. പരിസ്ഥിതിക്ക് ദോഷമാകുന്ന പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം കുറയ്ക്കുകയും വാട്ടർ ATM വഴി ഒരു ലക്ഷ്യമിടുന്നുണ്ട്.
പൊതുവിപണിയിൽ 1 ലിറ്റർ വെള്ളത്തിന് 20 രൂപ ഈടാക്കുമ്പോഴാണ് കേവലം 1 രൂപയ്ക്ക് നമുക്ക് 1 ലിറ്റർ വെള്ളം കിട്ടുന്നത്. കടകളിൽ നിന്നും മിനറൽ വാട്ടർ വാങ്ങുമ്പോൾ ബാക്കിയാകുന്ന പ്ലാസ്റ്റിക് കുപ്പികളുടെ മലിനീകരണ പ്രശ്നത്തിനും സംസ്കരണ പ്രശ്നത്തിനും ഈ വാട്ടർ ATM ഒരു പരിഹാരം തന്നെ.
രാജ്യത്തെ മികച്ച 100 പഞ്ചായത്തുകളുടെ പട്ടികയിൽ കേരളത്തിൽ നിന്നും 2 പഞ്ചായത്തുകൾ ഇടം പിടിച്ച നല്ല വാർത്തയാണ് ഇനി അടുത്തത്. കേന്ദ്ര സർക്കാരിന്റെ മിഷൻ അന്ത്യോദയ സർവേ റാങ്കിങ്ങിൽ ഇടം നേടിയാണ് ഈ 2 പഞ്ചായത്തുകൾ കേരളത്തിന് അഭിമാനമായത്. തിരുവനന്തപുരത്തെ പാറശാല, പൂവച്ചൽ പഞ്ചായത്തുകളാണ് ഈ പട്ടികയിൽ ഇടം പിടിച്ചത്. അടിസ്ഥാന സൗകര്യ വികസനത്തിലൂടെ മെച്ചപ്പെട്ട ജീവിത നിലവാരമുള്ള പഞ്ചായത്തുകളെ കണ്ടെത്തുന്ന സർവേയാണിത്. ഫണ്ടുകളുടെ ശരിയായ വിനിയോഗത്തിലൂടെ അടിസ്ഥാന പുരോഗതി കൈവരിക്കുന്ന പഞ്ചായത്തുകളെയാണ് മിഷൻ അന്ത്യോദയയിൽ റാങ്ക് ചെയ്യുന്നത്. 139.98 സ്കോറോടെ പാറശാല ദേശീയ തലത്തിൽ 53-ാം റാങ്കും 138.79 സ്കോറോടെ പൂവച്ചൽ 75-ാം സ്ഥാനവും നേടി. കൃഷി, ആരോഗ്യം, ശുചിത്വം, ഗ്രാമീണ അടിസ്ഥാന സൗകര്യങ്ങൾ തുടങ്ങി പ്രധാന മേഖലകളിലെ പ്രവർത്തനങ്ങളാണ് മിഷൻ അന്ത്യോദയ റാങ്കിങ്ങിൽ പരിഗണിച്ചത്. റാങ്കിങ്ങിൽ ഇടം പിടിച്ചതോടെ കേന്ദ്ര സർക്കാരിന്റെ കൂടുതൽ സാമ്പത്തിക സഹായം ഈ പഞ്ചായത്തുകൾക്ക് ലഭിക്കും. കണ്ണൂർ ചെറുതാഴം പഞ്ചായത്ത് 130-ാം റാങ്കും കോട്ടയം ഐമനം 271-ാം റാങ്കും കാസർഗോഡ് കാറടുക്ക ഗ്രാമപഞ്ചായത്ത് 304-ാം റാങ്കും എറണാകുളം പുത്തൻവേലിക്കര 315-ാം റാങ്കും തിരുവനന്തപുരം കൊല്ലായിൽ 350-ാം റാങ്കും നേടി. മികച്ച റാങ്കിങ്ങിൽ ഉൾപ്പെട്ട് സംസ്ഥാനത്തിന് കൂടുതൽ അഭിമാനത്തിളക്കം സൃഷ്ടിച്ചു. ഇനി ഒരു സംഘം കുട്ടികളുടെ ആകാശയാത്രയെപ്പറ്റി കേൾക്കാം. ഭിന്നശേഷിക്കാരായ ഈ കുട്ടികൾ സ്വന്തം നാടിന്റെ ആകാശക്കാഴ്ച കണ്ടുകൊണ്ടാണ് അവരുടെ ആദ്യ വിമാനയാത്ര നടത്തിയത്. ഈ ആഗ്രഹം സഫലമാക്കിയ വിമാനത്തിന്റെ പൈലറ്റും അതേ നാട്ടുകാരനാണ് എന്നതാണ് ഈ വാർത്തയുടെ ഏറ്റവും പ്രത്യേകത. പത്തനംതിട്ടയിലെ ഭിന്നശേഷിക്കാരായ കുട്ടികൾക്കുള്ള പ്രകാശധാര എന്ന വിദ്യാഭ്യാസ സ്ഥാപനമാണ് ആകാശയാത്ര എന്ന കുട്ടികളുടെ മോഹം സാക്ഷാത്കരിച്ചത്. കുട്ടികളും അവരുടെ രക്ഷിതാക്കളും സ്കൂൾ അധികൃതരും മാത്രമായി തിരുവനന്തപുരത്തു നിന്നും കൊച്ചിയിലേക്കാണ് വിമാനയാത്ര സംഘടിപ്പിച്ചത്. വിമാനത്തിന്റെ പൈലറ്റ് പത്തനംതിട്ട സ്വദേശിയായ ക്യാപ്റ്റൻ ആനന്ദ് മോഹൻരാജായിരുന്നു. എന്നാൽ യാത്രാ ദിവസം മോശം കാലാവസ്ഥ കാരണം പതിവ് റൂട്ടിൽ നിന്നും മാറിയാണ് പൈലറ്റ് വിമാനം പറത്തിയത്. അങ്ങനെ വരുമ്പോൾ പത്തനംതിട്ടയ്ക്ക് മുകളിലൂടെ, തങ്ങളുടെ സ്വന്തം നാടിന് മുകളിലൂടെ കുട്ടികൾ പറന്നു എന്നതാണ് അവരുടെ ഏറ്റവും വലിയ സന്തോഷം. വിമാനത്തിന്റെ ജനാല കാഴ്ചകളിലൂടെ താഴെ അവരുടെ സ്വന്തം ആറന്മുള ക്ഷേത്രവും പമ്പയാറുമെല്ലാം കുട്ടികൾ മനം നിറയെ കണ്ടു. നമ്മുടെ നാടിന് മുകളിലൂടെയാണ് പറക്കുന്നത് എന്ന് ക്യാപ്റ്റന്റെ വക മലയാളത്തിലുള്ള അനൗൺസ്മെന്റും കുട്ടികളെ ഏറെ സന്തോഷിപ്പിച്ചു. അവിചാരിതമായ ഈ യാത്ര കുട്ടികളുടെയും ഒപ്പം തന്റെയും ജീവിതത്തിൽ പ്രകാശം പരത്തിയതായി പൈലറ്റും അനുഭവം പങ്കുവച്ചു.
സ്ത്രീകൾക്കും കുട്ടികൾക്കുമുള്ള വസ്ത്ര ബ്രാൻഡുമായി തിരുവനന്തപുരത്തെ ശ്രീചിത്ര ഹോം സംരംഭക രംഗത്തേക്ക്. പ്രാപ്തി എന്ന ബ്രാൻഡ് നാമത്തിലാണ് ശ്രീചിത്ര ഹോം വസ്ത്ര വിപണന രംഗത്ത് എത്തുന്നത്. റെഡിമെയ്ഡ് വസ്ത്രങ്ങൾക്കൊപ്പം തയ്യൽ ജോലികളും ഇവിടെ നിന്നും ചെയ്തു നൽകുന്നു. ഹോമിലെ അന്തേവാസികളായ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവരാണ് തയ്യൽ ജോലികൾ ചെയ്യുന്നത്. ഭരതനാട്യം, കുച്ചിപ്പുടി, മോഹിനിയാട്ടം തുടങ്ങി വിവിധ നൃത്ത ഇനങ്ങൾക്കുള്ള വസ്ത്രങ്ങളും കുറഞ്ഞ നിരക്കിൽ പ്രാപ്തിയിൽ നിന്ന് നൽകും. ശ്രീചിത്ര ഹോം സൂപ്രണ്ട് ശ്രീമതി ബിന്ദു നല്ല വാർത്തയോട്.
നബാർഡിൻ്റെ ഒരു പ്രോജക്റ്റാണ് പ്രാപ്തി. നബാർഡ് 5 ലക്ഷം രൂപ ധനസഹായം നൽകിയിരുന്നു. ഞങ്ങളുടെ ഓഫീസിൻ്റെ തന്നെ ഒരു റൂം പിന്നെ ഒരു ഔട്ട്ലെറ്റാക്കി മാറ്റി. എന്ത് ഞങ്ങളവിടെ പ്രൊഡ്യൂസ് ചെയ്യുന്നു അതെല്ലാം അവിടെ സെയിൽ ചെയ്യാനുള്ള സംവിധാനം. ഇത് +1 +2 ഒക്കെ പഠിക്കുന്ന ഞങ്ങൾ ലെഷർ ടൈമിലും അവിടെ വർക്ക് ചെയ്യാറുണ്ട്. കാര്യം ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ യൂണിഫോം എല്ലാം കുഞ്ഞുങ്ങൾ തന്നെയാണ് ചെയ്യുന്നത്. ഞങ്ങൾക്കൊരു ടൈലറിങ് ഇൻസ്ട്രക്ടറും ഉണ്ട്. ടൈലറിങ് യൂണിറ്റ് ഉണ്ട് ഓൾറെഡി. അതിനകത്ത് നമ്മുടെ അവിടുത്തെ ഡ്രസ്സുകളൊക്കെയാണ് തുന്നിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇതിപ്പോൾ ഒരു സെയിലിനായിട്ട് പുതിയ കാൽവയ്പ്പാണ് ഞങ്ങളുടേത്. കാര്യം കുട്ടികൾ അവിടുന്ന് പോയി കഴിഞ്ഞാലും അവർക്കൊരു സ്വയം പര്യാപ്തത കിട്ടുക, ഒരു സാമ്പത്തികമായിട്ട് അവർക്കൊരു ഉന്നമനം ഉണ്ടാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ആണ് ഇത് ചെയ്തിട്ടുള്ളത്. വളരെയധികം സന്തോഷമുണ്ട്.
സാധാരണക്കാരെ മുന്നിൽ കണ്ട് കുറഞ്ഞ നിരക്കിലാണ് പ്രാപ്തിയിൽ നിന്നും തയ്യൽ ജോലികൾ ചെയ്തു നൽകുക. ഹോമിലെ മുൻ അന്തേവാസികളായ തൊഴിൽ രഹിതർക്കും പ്രാപ്തിയിലൂടെ ജോലി നൽകാനാവും എന്നാണ് ശ്രീചിത്ര ഹോമിന്റെ പ്രതീക്ഷ. ഇനി വാഹനത്തിൽ നിന്ന് വൈദ്യുതി നൽകാം. പുതിയ പദ്ധതിയുമായി KSEB രംഗത്തുണ്ട്. വെഹിക്കിൾ ടു ഗ്രിഡ് അഥവാ V2G എന്നാണ് പദ്ധതിയുടെ പേര്. വീടുകളിൽ സൗരോർജ്ജ പദ്ധതിയുള്ള ഉപഭോക്താക്കൾക്ക് വൈദ്യുതി ചെലവ് കുറഞ്ഞ പകൽ സമയത്ത് സ്വന്തം സോളാർ ഗ്രിഡിൽ നിന്ന് വൈദ്യുതി വാഹനങ്ങളുടെ ബാറ്ററിയിലേക്ക് വൈദ്യുതി നൽകാം. പിന്നീട് പീക്ക് അവറായ വൈകിട്ട് അധികമുള്ള വൈദ്യുതി ഈ വാഹനത്തിൽ നിന്നും KSEB ഗ്രിഡിലേക്ക് നൽകി വരുമാനമുണ്ടാക്കാം എന്നതാണ് ഈ പദ്ധതി. സംസ്ഥാനത്തിന്റെ ഈ മാതൃകാ പദ്ധതി സംബന്ധിച്ച പരീക്ഷണം മുംബൈ IITയിൽ ആരംഭിച്ചു. വൈദ്യുതി സ്വീകരിക്കാനും പുറത്തേക്ക് നൽകാനും കഴിയുന്ന വിധത്തിൽ വാഹനത്തിനുള്ളിൽ പ്രത്യേക മോഡുലാർ പവർ യൂണിറ്റ് ഘടിപ്പിക്കും. KSEBക്ക് തിരികെ നൽകുന്ന വൈദ്യുതിക്ക് പ്രീമിയം താരിഫുകൾ ഉൾപ്പെടെയുള്ള പ്രോത്സാഹനമാണ് മുന്നോട്ട് വച്ചിട്ടുള്ളത്. അനർട്ട് മുഖ്യ ഓഫീസിൽ V2G പദ്ധതിയുടെ ഭാഗമായി തയ്യാറാക്കിയിട്ടുള്ള വൈദ്യുത കാറിന്റെ ആദ്യ പ്രദർശനം ഉടൻ നടക്കും. Tata power, Rajdhani power, Yamuna power എന്നിവയുമായി സഹകരിച്ചുള്ള പൈലറ്റ് പദ്ധതിയാണ് സംസ്ഥാനം തയ്യാറാക്കിയിട്ടുള്ളത്. സംസ്ഥാനത്തിന്റെ ഊർജ്ജഭാവിക്ക് ഒരു മുതൽക്കൂട്ടാകും വാഹനത്തിൽ നിന്ന് ഗ്രിഡിലേക്ക് വൈദ്യുതി നൽകുന്ന ഈ സംരംഭം.
നല്ല വാർത്ത All India Radio News Thiruvananthapuram എന്ന ഞങ്ങളുടെ YouTube ചാനലിലും ലഭ്യമാണ്. നല്ല വാർത്തയെക്കുറിച്ചുള്ള ശ്രോതാക്കളുടെ അഭിപ്രായം nallavarthafeedback@gmail.com എന്ന ഇമെയിൽ ഐഡിയിലും YouTube കമന്റായും അറിയിക്കാവുന്നതാണ്. ശ്രോതാക്കളുടെ അഭിപ്രായങ്ങൾ ഞങ്ങൾക്ക് ഏറെ വിലപ്പെട്ടതാണ്. നല്ല വാർത്ത അവതരിപ്പിച്ചത് ആകാശവാണി തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം. ഏകോപനം മയൂഷ എ എം. തയ്യാറാക്കി അവതരിപ്പിച്ചത് ലിൻസാ സിറാജ്. നല്ല വിശേഷങ്ങൾ നിറഞ്ഞ നല്ല നിമിഷങ്ങളുമായി ശ്രോതാക്കളിലേക്ക് അടുത്ത ശനിയാഴ്ച വൈകുന്നേരം 6:40-ന് വീണ്ടും എത്താം. ശുഭാശംസകൾ.